ആ, നിങ്ങളോടല്ലേ, എവിടെ നിന്നോട്ടോ, ഞാനിപ്പോൾ എത്തും. ഹലോ, കുഞ്ഞാപ്പാക്കല്ലേ? ഞാനിവിടെ അയലോക്കത്തെ പുതിയ താമസക്കാരനാണ്.
ആ,
സ്റ്റേറ്റിക്ക് പോണ സമയത്തൊക്കെ നിങ്ങളെ കാണലുണ്ട്, അവിടെ പണിക്കാരൊക്കെ ഉണ്ട്. ഏഹ് അപ്പൊ അങ്ങനെ പോകുമ്പോ ഇങ്ങനെ മിന്നൽ പോലെ കാണുന്നല്ലാതെ പരിചയപ്പെടാനുള്ള സമയം കിട്ടിയിട്ടില്ല.
എന്നാ വരി, കേറിക്ക്. ആ,
ഞാനിപ്പോ ഈ ഭാഗത്ത് ഇപ്പോ പരിചയമുള്ള നിങ്ങൾ തന്നെ ഉള്ളൂ. പിന്നെ പൈസ കയ്യിലുണ്ട്, ഗൂഗിൾ പേയിലുണ്ട്, ഇതിലൊക്കെ അക്കൗണ്ടിലൊക്കെ ഉണ്ട്. ഇനിയിപ്പോ അത് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് പണിക്കാർക്ക് കുറച്ച് പൈസ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഒരു രണ്ടേ അഞ്ഞൂറ് നിങ്ങളെ കയ്യിൽ എടുക്കാണ്ടോ?
ഞാൻ ആ മൊബൈലിലുള്ള ആ കുന്താണങ്ങളൊന്നും ഞാൻ നോക്കലില്ല, അത് അറിയില്ല. നിങ്ങൾക്കേ എത്ര പോവാണ്ട്?
രണ്ടേ അഞ്ഞൂറ്.
ആ, ഞാൻ നോക്കട്ടെ കേട്ടോ.
ഹലോ, ആ കുട്ടാപ്പോ, ഞാനിവിടെ എത്തൂട്ടോ, വരും.
ഞാനേ ഒരാവശ്യത്തിന് വേണ്ടി വെച്ചായിരുന്നു.
അതെ,
അപ്പൊ നിങ്ങൾ ചോദിച്ചപ്പോ ഞാൻ തരിക തന്നെ.
എന്നാ ആയിക്കോട്ടെ കേട്ടോ, ഓക്കെ. ഏറ്റവും നോക്കട്ടെ, ഈ ടെൻഷൻ അടിക്കണ്ടേ, നമുക്കതൊക്കെ ശരിയാക്കി എടുക്കാന്ന്. അവിടുത്തെ അതൊക്കെ നമുക്ക് ശരിയാക്കാനുള്ളതിനല്ലേ കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യ്. കുഞ്ഞാപ്പാക്കല്ലോ. ഹലോ കാക്കു, എന്താ സുഖം തന്നെയല്ലേ?
ആ,
നിങ്ങള് എന്തൊക്കെയാ കാക്കു? ഞാൻ എ ടി എം പോയി നോക്കുമ്പോ പൈസ എടുക്കുമ്പോ അക്കൗണ്ടിൽ പൈസ കാണുന്നില്ല, കിട്ടണില്ല. എന്നാ ഗൂഗിൾ പേയിൽ പൈസ ഉണ്ട്. അപ്പൊ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്പി അത്യാവശ്യമായിട്ട് വേണം, പണിക്കാർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ കാർഡ് വേണമെങ്കിൽ കയ്യിൽ വെച്ചോളൂ, അക്കൗണ്ടിന്റെ കാർഡ്.
നിങ്ങളിപ്പോ രണ്ടായിരത്തി അഞ്ഞൂറിനും കൂടി പറയുമ്പോഴേ നോക്കട്ടെ. പിന്നെ പൈസ ഉള്ളീന്ന് തന്നതാണ്, അപ്പോ എത്തിച്ചാ നോക്കിട്ടാ പെട്ടെന്ന് തന്നെ.
ആയിക്കോട്ടെ, പൈസ ഞാൻ എത്തിച്ചേരാ വേഗം. ഇപ്പൊ ഗൂഗിൾ പേയിലുണ്ടല്ലോ, ഒരു പേടിയും പേടിക്കണ്ട. പിന്നെ ഇവിടെ തന്നെ അല്ലേ
ആ വരുന്ന കുട്ടിയെ പിന്നെ പൈസ മേടിച്ചാന്.
കാക്കു, സുഖം തന്നെയല്ലേ? ഹലോ, സത്യത്തിൽ കാക്കു നിങ്ങൾ എന്നെ കൊണ്ട് ഇടങ്ങേറായി. ഞാനിപ്പോ ഗൂഗിൾ പേയിൽ പൈസ ഉണ്ട്, അക്കൗണ്ടിലും പൈസ ഉണ്ട്. ഇപ്പൊ എ ടി എം കാർഡ് ചെന്ന് നോക്കുമ്പോ സ്റ്റെക്കാ, കിട്ടണില്ല, ഗൂഗിൾ പേന്ന് പോണില്ല. എന്തായാലും പണിക്കാരിപ്പോ അവിടെ ഇങ്ങനെ കാത്തിരിക്കണം. ഒരു രണ്ടേ അഞ്ഞൂറ് കൂടി വേണം.
ഉം.
നോക്കട്ടെ, കായിന്റെ ഒക്കെ അധികം ഉണ്ടായിട്ടൊന്നല്ല, നിങ്ങളിപ്പോ ഒരു ബുദ്ധിമുട്ട് ചോദിച്ചപ്പോ ഞാൻ തന്നതാണ്. ഇപ്പൊ രണ്ടു മൂന്നാല് പ്രാവശ്യമായി തന്നിട്ട് അത് പെട്ടെന്നൊന്ന് തരുകൊണ്ടിട്ടില്ലേ.
അക്കോ യാതൊരു പേടിയും പേടിക്കണ്ട. കാരണം എൻ്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്, ഗൂഗിൾ പേയിൽ പൈസ ഉണ്ട്. പക്ഷെ ആവശ്യ നേരത്തുള്ളൊരു പ്രശ്നങ്ങൾ കാരണമാണ്. എന്തായാലും നിങ്ങൾക്ക് ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ പൈസ തരാം. നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ എൻ്റെ ഒപ്പം പോന്നോളി. ഞാൻ അതല്ല, എ ടി എം കാർഡ് തരാ.
ഏയ് അതൊന്നും വേണ്ട. ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല.
അതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഞെക്കണോട് കൂടി ഉണ്ടല്ലോ പൈസ വരും.
ഏയ് അതിന്റെ ആവശ്യമില്ലേ. ആ കുന്താണ്ടത്തിനെ പറ്റിട്ടൊന്നും ഇച്ചറിയില്ല. നിങ്ങൾ തന്നാ മതി കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. കുഞ്ഞാനെ അത് പോയടാ. ആ അത് പോയി.
അക്കൗണ്ട് കാലിയാന്ന് ഇപ്പൊ എനിക്കല്ലേ അറിയുള്ളൂ.
പണിയൊക്കാ
ആ ഞാപ്പോ എന്തേ?
അല്ലേ, നിങ്ങളെ ഒരു പുതിയൊരു വാടകക്കാരുണ്ടല്ലോ,
ആ ആ ആ അവിടെ അവിടെ ഉണ്ടായിരുന്ന ആള് ആള് രണ്ടു ദിവസമായല്ലോ പോയിട്ട്, ആളെ ഒഴിവാക്കി പോയി. എന്തേ?
ഓന് രണ്ടു മൂന്നാല് പ്രാവശ്യമായിട്ട് പൈസ മേടിച്ചോണ്ടോ ഇന്നുണ്ടേക്കുന്ന്.
അല്ല പറ്റിച്ചല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇപ്പൊ ഒരു അഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഞാൻ ഇപ്പൊ പെട്ടെന്ന് നിങ്ങള് എ ടി എമ്മോ എന്തൊക്കെ പറഞ്ഞു, ഓന് ഫോണോ എന്തൊക്കെ കായുണ്ട് അർജന്റാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ഞാനത് കൊടുക്കാൻ കൊടുക്കുകയും ചെയ്തു.
അപ്പൊ എന്തിനാ കൊടുക്കാൻ നിന്ന്? ഇത് ഇത്ര പാവായി പോലെ. ശ്ശെ.
ഞാൻ അപ്പൊ അതൊന്നും നോക്കിയില്ലേ.
ശരി, നമുക്ക് നോക്കി നോക്കാം, അന്വേഷിച്ച് നോക്കാം
എന്താ
എവിടെ പോയി എന്താണെന്ന് അറിയില്ല.
എന്താ അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഞാനാണെങ്കിൽ അത് ശ്രദ്ധിച്ചും ചെയ്തില്ല. എന്റെ പൈസ പോയി കിട്ടി.
ശരി.
ഹാ.